48 വയസ്സ് പ്രായമുള്ള ഒരു യുവാവ് അഭ്യാസം കാണിച്ചതാണ്. ശരിക്കും അയാളുടെ ധൈര്യം നമ്മൾ സമ്മതിച്ചു കൊടുക്കണം. ഇത്രയും കുത്തിയൊലിച്ച് പോകുന്ന മലവെള്ളത്തിൽ പോലും ഇത്രയും ധൈര്യത്തോടു കൂടിയിട്ട് ഒരു ജീവൻ രക്ഷിക്കാൻ തൻ്റെ ഫാമിലിയെയും കൂട്ടിയിട്ട് കുളിക്കാൻ വേണ്ടിയിട്ട് വന്ന സമയത്താണ് പെട്ടെന്ന് കുത്തിയൊലിച്ച് വന്ന മലവെള്ളപ്പാച്ചിൽ കുടുങ്ങിയതും അത്ഭുതകരമായിട്ട് രക്ഷപ്പെട്ടതും. പക്ഷെ മനക്കെട്ടി വേണം കേട്ടോ, ധൈര്യം വേണം. Hi guys, welcome back. മഴക്കാലമാണ്, നമുക്കറിയാം. ശക്തമായ മഴയൊക്കെ പെയ്തു കഴിഞ്ഞാൽ തോടുകളിലും പുഴകളിലുമൊക്കെ വെള്ളം കയറും. മലയോര മേഖലകളിലൊക്കെ ശക്തമായ മഴ പെയ്തു കഴിഞ്ഞാൽ മലവെള്ളപ്പാച്ചിൽ ഉണ്ടാകും. അതുകൊണ്ട് തന്നെ സൂക്ഷിച്ചും കണ്ടും മാത്രം ഇത്തരം സ്ഥലങ്ങളിൽ പോയിട്ട് കുളിക്കാനോ മറ്റോ പോവുക, ശ്രദ്ധിക്കുക. ഒരു ജീവന് പോലും എത്രത്തോളം വിലയുണ്ട് എന്ന് നമുക്ക് കാണിച്ചു തരുന്ന ഒരു വീഡിയോ ആണിത്. 48 വയസ്സ് പ്രായമുള്ള ഒരു യുവാവ് അഭ്യാസം കാണിച്ചതാണ്. ശരിക്കും അയാളുടെ ധൈര്യം നമ്മൾ സമ്മതിച്ചു കൊടുക്കണം. ഇത്രയും കുത്തിയൊലിച്ച് പോകുന്ന മലവെള്ളത്തിൽ പോലും ഇത്രയും ധൈര്യത്തോടു കൂടിയിട്ട് ഒരു ജീവൻ രക്ഷിക്കാൻ അദ്ദേഹം കാണിച്ച ആ മനസ്സ് നമുക്ക് ബിഗ് സല്യൂട്ട് തന്നെ കൊടുക്കണം. പക്ഷേ ഒരാളും ഇത്തരം സാഹചര്യത്തിൽ ഇത് കണ്ട് അനുകരിക്കാൻ നിൽക്കരുത്, കാരണം ജീവൻ നഷ്ടമാകും. എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്തിരിക്കാൻ ശ്രമിക്കുക. മാക്സിമം ഈ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. നോക്കുക, ശക്തമായ, നിങ്ങൾക്ക് ഈ വീഡിയോയിലൂടെ തന്നെ കാണാൻ മനസ്സിലാവും, ശക്തമായ കുത്തിയൊലിച്ചു പോകുന്ന മലവെള്ളമാണ്. മലയോര മേഖലകളിൽ ശക്തമായ മഴ പെയ്തു. ആ ഒരു മഴ പെയ്തത് കൊണ്ട് തന്നെ ചിലപ്പോൾ നമ്മൾ കുളിക്കുന്ന ഭാഗത്തോ താഴ്ഭാഗത്തോ ഒന്നും മഴയുണ്ടാകില്ല, ഒലിപ്പുണ്ടാകില്ല. പക്ഷേ മലയോര മേഖലകളിൽ മഴ പെയ്ത് കഴിഞ്ഞാൽ ആ വെള്ളമൊക്കെ കുത്തിയൊലിച്ച് പെട്ടെന്ന് നിമിഷ നേരം കൊണ്ട് സകലതും അടിച്ചു തുടച്ചു കൊണ്ടുപോകും. അതുപോലെയാണ് ഇവിടെ സംഭവിച്ചത്. കുളിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് മലവെള്ളപ്പാച്ചിൽ വന്നു. അത്ഭുതകരമായിട്ട് നിങ്ങൾ നോക്കുക, അത്ഭുതകരമായിട്ട് ആ യുവാവ്, 48 വയസ്സ് പ്രായമുള്ള ഈ യുവാവ് രക്ഷപ്പെട്ടു. ശേഷം അദ്ദേഹം മറ്റൊരു ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ട് സാഹസികത കാണിക്കുകയാണ്. ക്രോസായിട്ട് ഒരു, എനിക്ക് തോന്നുന്നു ആ കുത്തിയൊലിച്ച് വരുന്ന ആ ഒരു ശക്തിയിൽ മരം വീണതായിരിക്കാം ആണെന്ന് തോന്നുന്നു. ശേഷം അദ്ദേഹം കയറൊക്കെ കെട്ടി എത്രത്തോളം ഭീകരത ആ ഒരു ശക്തമായിട്ട് കുത്തിയൊലിച്ചു പോകുന്ന വെള്ളം എത്രത്തോളം ഭീകരമാണ് എന്ന് നിങ്ങളൊന്ന് സൂക്ഷിച്ച് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും.
ഇതൊന്നും അറിയാത്ത ആളുകൾ അനുകരിക്കാതിരിക്കുക. സോഷ്യൽ മീഡിയയിൽ കുറച്ച് ലൈക്ക് കിട്ടാനും കുറച്ച് ഷെയർ കിട്ടാനും കുറച്ച് ഫോളോവേഴ്സിന് കിട്ടാനൊക്കെ അറിയാത്ത കാര്യങ്ങൾ ചെയ്തിട്ട് അഭ്യാസം കാണിച്ചിട്ട് ഓവർ കോൺഫിഡൻറ്റോട് കൂടിയിട്ട് ഇത്തരം കാര്യങ്ങൾ ചെയ്യുമ്പോൾ ജീവൻ നഷ്ടമാകും. നിങ്ങൾ നോക്കുക, ഇത്രയും ശക്തമായിട്ട് കുത്തിയൊലിച്ചു പോകുന്ന വെള്ളത്തിൽ അദ്ദേഹം ഈ സാഹസികത കാണിച്ചിട്ട് പോകണമെങ്കിൽ ഒന്നും പറയാനില്ല. അതെങ്ങാനും ആ മരങ്ങാനും പൊട്ടിയിട്ടുണ്ടെങ്കിൽ, അദ്ദേഹം പോകുന്ന ആ മരം പൊട്ടിയിട്ടുണ്ടെങ്കിൽ തീർന്നു, പിന്നെ അയാളുടെ പൊടി പോലും കിട്ടൂല. എന്തായാലും ധൈര്യമുണ്ട് കേട്ടോ മോനെ. ഇപ്പം ഞാനൊക്കെ ആണെങ്കിൽ നിരങ്ങിപ്പോകുന്ന സമയത്ത് വെള്ളത്തിൽ നോക്കുമ്പോൾ തന്നെ ചിലപ്പോൾ തല കറങ്ങും. തല കറങ്ങിയിട്ട് വെള്ളത്തിലേക്ക് വീഴായിരിക്കും സാധാരണ ഉണ്ടാവുക. പക്ഷെ മനക്കട്ടി നമ്മൾ സമ്മതിച്ചു കൊടുക്കണം, വേണ്ടേ? വേണം. അക്കരെ എത്തി. ഇത് ഉരുൾപൊട്ടലാട്ടോ, കണ്ടാൽ തന്നെ അറിയാം ഉരുൾപൊട്ടലാണ്. ശക്തമായ മലവെള്ളപ്പാച്ചിൽ വന്നതാണ്. ചളിയും ഒക്കെ അടങ്ങിയിട്ടുള്ള വെള്ളമാണ്. അദ്ദേഹം എന്തിനാ പോയെന്നറിയോ? അദ്ദേഹം ഇത്രയും റിസ്ക് എടുത്തിട്ട്, ഇത്രയും എഫേർട്ട് എടുത്തിട്ട്, സ്വന്തം ജീവൻ പോലും പണയം വെച്ചിട്ട് അദ്ദേഹം പോയത് എന്തിനാണ് എന്ന് നിങ്ങൾ നോക്കുകയാണെങ്കിൽ, അദ്ദേഹം വളർത്തി വലുതാക്കിയ പെറ്റ്സ്, അതായത് ഒരു പട്ടിക്കുട്ടി അവിടെ കുടുങ്ങിപ്പോയി ഗൈസ്. അതിനെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ഇത്രയും സാഹസികത കാണിച്ചിട്ട് അയാൾ പോയത്. നമ്മളൊക്കെ ആണെങ്കിൽ ജീവൻ പണയം വെച്ചിട്ട് പോകാൻ നിൽക്കുമോ? അത്രത്തോളം അറ്റാച്ച്ഡ് ആയിട്ടുള്ള ഒരു കാര്യമാണെങ്കിൽ നമ്മൾ ചിലപ്പോൾ സ്വന്തം ജീവൻ വരെ നഷ്ടപ്പെടുത്തിയിട്ട് പോകും. പക്ഷേ ഇതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം എത്രത്തോളം അറ്റാച്ച്മെൻ്റ് ഉണ്ട് അവർ തമ്മിൽ എന്ന്. ഒരുപാട് മേൽഭാഗത്താട്ടോ അദ്ദേഹം കുളിക്കാൻ വേണ്ടിയിട്ട് പോയത്. കൂടെ പട്ടിയെയും കൂട്ടിയതാണ്. പക്ഷേ അയാൾ അത്ഭുതകരമായിട്ട് രക്ഷപ്പെട്ടു. പക്ഷെ പട്ടി ഒലിച്ചു പോയിട്ടില്ല, അവിടെ കുടുങ്ങിപ്പോയി.
എന്തായാലും റെസ്ക്യൂ ടീം ഉണ്ട് കേട്ടോ കൂടെ. പക്ഷെ അതൊന്നും വകവെക്കാതെ അയാൾ തന്നെ ഇറങ്ങിപ്പോയി. ഓക്കെ ഓക്കെ, അതിനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹം ശ്രമിക്കുക കേട്ടോ. അതിനെ സേഫായിട്ട് സുരക്ഷിതമായിട്ട് അതിനെ കയറ് കൊണ്ട് കെട്ടുകയാണ്. അതിനുശേഷം വെയിറ്റ് ആൻഡ് സീ എന്താ സംഭവിക്കുക നമുക്ക് നോക്കാം. ആ വെള്ളത്തിൻ്റെ ഭീകരത നിങ്ങൾ നോക്കുക, ഭീകരത നോക്കുക. പൊന്നെ. ഓക്കെ, എടുത്ത് കൊണ്ടുവരാം കേട്ടോ. ഓക്കെ, എടുത്ത് കൊണ്ടുവരാം കേട്ടോ. അയാളുടെ ഭാര്യ ഉണ്ട് കേട്ടോ കൂടെ, അയാളുടെ ഭാര്യയും കൂടെ ഉണ്ട് കേട്ടോ. പക്ഷെ ഭാര്യ ആകെ മാനസികമായിട്ട് തളർന്നൊരവസ്ഥയാണ്, ശാരീരികമായിട്ടും തളർന്നൊരവസ്ഥയാണ്. കാരണം ജസ്റ്റ് എസ്കേപ്പ് ആയതാണ്, ജസ്റ്റ് കഴിച്ചലായതാണെന്ന് പറയാം. ഈ ഒരു കുത്തിയൊലിക്കുന്ന വെള്ളത്തിലൊക്കെ പെട്ട് കഴിഞ്ഞാൽ പറയണ്ട. ഓക്കെ, അതിനെ കെട്ടി സേഫാക്കി കേട്ടോ. ഓ my God, എൻ്റെ പൊന്നെ പോയോ? ഇല്ല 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 ഇല്ല, സേഫായി മോനെ, സേഫായി കിട്ടിട്ടോ. എൻ്റെ പൊന്നെ, അതിനെ രക്ഷിച്ചു, അതിനെ രക്ഷിച്ചു ഗൈസ്, അതിനെ രക്ഷിച്ചു. പക്ഷെ ഞാൻ വിചാരിച്ചെന്നറിയോ, അയാളുടെ പുറം ഭാഗത്ത് കിട്ടിയിട്ട് അയാൾ പോയതെങ്ങനെയാണോ അതുപോലെ റിട്ടേൺ വരുമെന്ന് വിചാരിച്ചത്. പക്ഷേ പട്ടിയെ ആദ്യം സേഫാക്കി, ഇനി സിമ്പിളായിട്ട് അയാൾക്ക് കയറി പോരാ. പക്ഷേ ആ ഒരു എന്താ പറയുക, ആ നന്മ അല്ലേ, നമ്മൾ ഒരു സല്യൂട്ട് കൊടുക്കേണ്ട കാര്യമാണ്.
ഫാമിലിയുമായിട്ട് കുളിക്കാൻ വന്നതാട്ടോ. തൻ്റെ ഫാമിലിയെയും കൂട്ടിയിട്ട് കുളിക്കാൻ വേണ്ടിയിട്ട് വന്ന സമയത്താണ് പെട്ടെന്ന് കുത്തിയൊലിച്ച് വന്ന മലവെള്ളപ്പാച്ചിലിൽ കുടുങ്ങിയതും അത്ഭുതകരമായിട്ട് രക്ഷപ്പെട്ടതും. പക്ഷെ മനക്കെട്ടി വേണം കേട്ടോ, ധൈര്യം വേണം. ധൈര്യം ചോർന്നു പോയാൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. അയാളുടെ ധൈര്യം നമ്മൾ സമ്മതിച്ച് കൊടുത്തേ പറ്റൂ. അപാരം എന്നൊക്കെ പറയാം. വെൽ മാക്സിമം ഗൈസ് വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായം കമൻ്റായിട്ടൊന്ന് രേഖപ്പെടുത്തുക. നമുക്ക് മറ്റൊരു വീഡിയോ കാണാം. Bye friends.